ഞാൻ ഗീവ് അവേ
ആ കണ്ട, ഇതാണ് നമ്മൾ മോട്ടിവേഷൻ എന്ന് പറയുന്നത്, ഇതാണ്. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് അമ്പൂരിയിലാണ്. വലിയൊരു മലയടിവാരത്തിന് താഴെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് അമ്പൂരിയിലെ കരുമംകുളം എന്ന് പറയുന്ന റൂട്ടാണിത്. അതായത് വെസ്റ്റേൺ ഘാട്ടെന്ന് പറയാം. വെസ്റ്റേൺ ഘാട്ടം, അതായത് പശ്ചിമഘട്ടം. അപ്പോൾ പശ്ചിമഘട്ട മലനിരകളുടെ അടിവാരം എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഏതാനും കിലോമീറ്ററുകൾ കഴിഞ്ഞാൽ തമിഴ്നാടിൻ്റെ അതിർത്തിയാണ്. അപ്പോൾ നമ്മുടെ പശ്ചിമഘട്ട മലനിരകളുടെ അടിവാരമാണ് ഈ അമ്പൂരി മേഖലയെന്ന് വേണമെങ്കിൽ പറയാം. ട്രൈബൽ മേഖലയാണ്. ഇവിടെ ആദിവാസികൾ കഴിഞ്ഞാൽ കുടിയേറ്റ കർഷകരുടെ ഒരു മേഖല കൂടിയാണ്. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കുടിയേറ്റ കർഷകരിവിടെ കുടിയേറിയ, അങ്ങനെ രണ്ട് വിഭാഗമായിട്ടാണുള്ളത്. കുടിയേറ്റ കർഷകരുമുണ്ട്, ആദിവാസി മേഖലയിൽപ്പെട്ട വനവുമായിട്ട് ബന്ധപ്പെട്ട് ആദിവാസി മേഖലയുമായിട്ട് ബന്ധപ്പെട്ടവരും ഇവിടെ താമസിക്കുന്നുണ്ട്. അങ്ങനെ കൂടിക്കലർന്ന ഒരിതാണ്. ആദിവാസികൾ ഊര് പ്രത്യേകമുണ്ട്, അതെല്ലാം കുടിയേറ്റ കർഷകരുടെ മേഖല പ്രത്യേകമുണ്ട്. അങ്ങനെ രണ്ട് തരത്തിലുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മളിങ്ങോട്ട് പോകാൻ പോണത് കരുമംകുളം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടെ ഈ നമ്മുടെ നെയ്യാർ ഡാമുമായിട്ട് ബന്ധപ്പെട്ട ആ റിസർവയറിൻ്റെ വൃഷ്ടി പ്രദേശങ്ങളുണ്ടല്ലോ, അവിടെ കുളിക്കാനും നീന്തി കുളിക്കാനൊക്കെ ആയിട്ടുള്ള പ്രത്യേക സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ തൽക്കാലം നമ്മൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി അതെല്ലാം കണ്ടിട്ട് അതിനുശേഷം നമുക്ക് ആനക്കുഴിയും എരപ്പൻകുഴിയും ഒക്കെ കാണാം. വാട്ടർഫാൾസൊക്കെ ഉണ്ട് അവിടെ, അതൊക്കെ നമുക്ക് കാണണം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കരുമംകുളം ഈ ഭാഗത്തേക്കൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ പോകാം. ശരിയെന്നാൽ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളുടേതായിട്ടുള്ള എന്ത് അഭിപ്രായമാണ് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഒരുപാട് മറ്റ് പ്രോഗ്രാംസൊക്കെ ഉണ്ട്. മൾട്ടി പ്രോഗ്രാമായിട്ടാണ് നമ്മൾ ഇതുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് കലാപരമായ ഒരു പരിപാടിയൂടെ നമുക്ക് ചെയ്യാനുണ്ട്. അത് നമുക്ക് പിന്നീട് പറയാം. അതിൻ്റെ പിന്നണി പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത വർഷത്തോടു കൂടി നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റും. ഏതായാലും നമുക്ക് ഇവിടുന്ന് കരുമംകുളം എന്ന് പറയുന്ന ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയിട്ട് വരാം. ശരിയാണ്. കരമംകുളത്തേക്ക് പോകുമ്പോൾ ഒരു കുരിശുപടി കാണുന്നു. അപ്പോൾ അതിൻ്റെ അവിടെ നമുക്കിവിടെ തണലത്ത് മാറി താഴത്തേക്ക് പോവാം. നല്ല ഒരു കുത്തിറക്കമാണ്.
കയറ്റം, ചെറിയൊരു കയറ്റം, കയറ്റം കയറി കയറ്റം കയറി. ധാരാളം വീടുകളൊക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം വീടുകളൊക്കെയുള്ള ഒരു റൂട്ട് തന്നെയാണ്. Mayam Saint Mary's UP School. അപ്പോൾ ഇതിൻ്റെ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ താഴോട്ട് പോകുമ്പോഴാണ്, ഈ പറഞ്ഞ കരുമംകുളം എന്ന് പറയുന്നത്. അതായത് മായം കടവെന്നും പറയും. ഇവിടുന്ന് അര കിലോമീറ്റർ താഴോട്ട് പോകുമ്പോഴാണ് ഈ കരുമംകുളം മായം കടവ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണം. അവിടെ പോയി നമുക്ക് കുളിക്കാം. അവിടെ പോയി വൃത്തിയായിട്ട് കുളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ അവിടെ ഒരു കടത്തുണ്ട്. ആ കടത്തിലൂടെ ഒരു വള്ളം, ആ വള്ളത്തിലൂടെ തുച്ഛമായ പൈസ കൊടുത്താൽ മതി, തുഴഞ്ഞ് തുഴഞ്ഞ് അക്കരെ ഇക്കരെ കൊണ്ടുപോകും. അപ്പോൾ അതൊരു വിനോദമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിന് പകരം ഒരു സ്പീഡ് ലോഞ്ചിയൊക്കെ ഇട്ടാൽ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും നമുക്കങ്ങോട്ട് പോയി നോക്കാം.
ഉപ്പും കൂടാണോ?
ആ ഇച്ചിരി കുറച്ച് ഉപ്പ്, ലേശം ഉപ്പും ലേശം മധുരവും ലേശം പുളിയും എല്ലാം നോർമലായിട്ട് മതി.
തണുപ്പ് വേണ്ടല്ലോ.
തണുപ്പ് വേണ്ട.
പെട്ടെന്ന് വരുന്നവർക്ക് ഒന്ന് കുളിച്ചിട്ടൊക്കെ പോകണം.
അതെ അതെ.
അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ട്.
അത് കണക്കിന് ലേഡീസിന് വേണ്ട ഐറ്റംസൊക്കെ വാങ്ങിച്ചു വെച്ചാൽ അവർ വന്നു കഴിയുമ്പോൾ ഇത് കാണുമ്പോൾ പെട്ടെന്ന് അവർക്ക് കുളിക്കണമെന്ന് തോന്നിയാൽ ഈ എന്താ
ആ ലേഡീസിന്, ആ അതെ തന്നെ. പിന്നെ ലേഡീസൊക്കെ അവർക്കുണ്ട്. ആ ആ, കുളിക്കാൻ തോന്നുന്നത്. ആ അതെ അതെ അതെ. ആ അങ്ങനെയൊക്കെ. ആ ചെറിയ ഫുഡുകൾ, ഷമ്മി, ആ ലെഗീൻസ്, അതൊക്കെ അതൊക്കെ പെട്ടെന്ന് അത് തന്നെ.
ഈ ലെഗീസ് അതുപോലെയൊക്കെ വാങ്ങിച്ചാൽ അവർ പെട്ടെന്ന് വാങ്ങിച്ച്.
അതുകൊണ്ട് ഇനി അത് ചെയ്യണം.
ആ
ഇനിയിപ്പോൾ തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി മുമ്പോട്ട് അങ്ങനെ.
അതെ അതെ. ആ അതുപോലെ തന്നെ ഇപ്പം ഞാൻ കണ്ടു, ഞാനിപ്പോൾ ടെൻറ്റും ഒക്കെ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്.
പക്ഷെ ഇനി ചൂടാണ്. ആ ആ
അപ്പം വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ എവിടെയെങ്കിലും കിടന്നിട്ട് വീണ്ടും അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ആദ്യം നോക്കിയത് അതാണ്, എവിടെയെങ്കിലും ചെറിയ വീട് പോലെ ഉണ്ട് അവിടെ താമസിക്കാം, ഫുഡ് കിട്ടുകയെന്നാണ് നോക്കുന്നത്.
ആ കിടന്നിട്ട്, ആ അതെ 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 ഫുഡ് ഉണ്ട്. ആ അതെ, ആ താമസിക്കുക. ആ ഫുഡ് നമുക്ക് പറഞ്ഞ ഫുഡ് ഞങ്ങളിപ്പോൾ തുടങ്ങിയേ ഉള്ളൂ.
ആ ആ ആ ആ
ഇനിയിപ്പോൾ ഞങ്ങളിപ്പോൾ വെള്ളം ഇറങ്ങിയതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ആ താഴെ പോവാം.
കാരണം വെള്ളം അങ്ങ് താഴെ പോകും. ഇപ്പോൾ ഇറക്കം തുടങ്ങി.
ആ ആ ആ
ആ അപ്പോഴേ പിന്നെ ആൾക്കാർ ഫുഡൊക്കെ വാങ്ങിക്കൊണ്ട് താഴെ നിന്ന് കഴിക്കാനും അവിടെ അവിടെ പെട്ടിയിലിട്ടിട്ടൊക്കെ പോകും.
ആ ആ ആ അപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വിളിച്ച് പറഞ്ഞിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ഫുഡ് കൊടുക്കാൻ പറ്റുമല്ലോ.
ഫുഡ് ഫുഡ് കൊടുക്കുക. ആ പറ്റും.
അപ്പോൾ ഫോൺ നമ്പർ പറഞ്ഞോളൂ, കറക്റ്റായിട്ട് പറ.
ആ ഫോൺ നമ്പർ 85 47 63 12 02.
ആ ആ ആ ആ അപ്പോൾ ആരെങ്കിലും ഈ നമ്പർ നോട്ട് ചെയ്ത് വിളിച്ചാൽ, അണ്ണൻ്റെ പേരെന്തുവാണ്?
ആ ആ വിളിച്ചാൽ എൻ്റെ ജയൻ.
ജയൻ.
ആ വിളിച്ചാൽ ആ ഫുഡ് ടൈം ചോദിച്ചിട്ട് എത്ര മണിക്ക് വരും, രാവിലത്തെ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും.
ആ വിളിച്ചാൽ ടൈം ചോദിച്ച് എത്ര പേരുണ്ട്. ആ ആ ആ ശരി, ഓക്കെ.
നമ്മളിപ്പോൾ തലേ ദിവസം പറഞ്ഞാലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല.
ആ അത് തന്നെ അതെ.
അല്ലെങ്കിൽ പിന്നെ ഇവിടെ ആൾക്കാർ വരുന്നത് ബുദ്ധിമുട്ടാണ്.
ആ അതോടൊപ്പം നേരത്തെ തന്നെ ഒരു അഡ്വാൻസ് പൈസ ഗൂഗിൾ പേ ഒക്കെ ചെയ്യണം.
ആ ആ ഗൂഗിൾ പേ ചെയ്ത് തരാം.
ആ ആ അപ്പോൾ അത് ഗൂഗിൾ പേ നമ്പരും ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി.
ഗൂഗിൾ പേ ഉണ്ട്, പേടിഎം ഉണ്ട്. ആ അത് തന്നെ, അത് ഓക്കെ.
ഓ ശരി എന്നാൽ. കരുമംകുളം മായംകടവ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കടത്ത് വള്ളമുണ്ട്. അപ്പം താല്പര്യമുള്ളവർക്ക് വള്ളത്തിൽ കുറച്ച് കറങ്ങി നടക്കാം, തുച്ഛമായ പൈസ കൊടുത്താൽ മതി. കണ്ടോ, വള്ളം കിടപ്പുണ്ട്, ഒരെണ്ണം മുങ്ങിത്താന്ന് കിടക്കുന്നത്. അപ്പോൾ മിക്ക വീഡിയോയിലുണ്ട്. നമ്മൾ കണ്ടോ? അപ്പോൾ ആ കടക്കാരൻ്റെ തന്നെയാണ് വള്ളം. ഇവിടെ തൊട്ടടുത്തൊരു കടയുണ്ടല്ലോ, ആ കടക്കാരൻ്റെ തന്നെയാണ് വള്ളം. അപ്പോൾ പുള്ളിയുടെ അടുത്ത് വന്ന് സമീപിച്ചാൽ മതി, പുള്ളി അത് കാണിച്ചു തരും. ഇവിടെ എല്ലാം കൊണ്ടുപോയി കാണിച്ചു തരും. ഇവിടെ എല്ലാം കൊണ്ടുപോയി ആ വെള്ളത്തിൽ തുഴഞ്ഞ് തുഴഞ്ഞ് ഇതിൽ ഒന്ന് കറങ്ങി നടക്കാം. അപ്പം അങ്ങനെയാണ് കണ്ടോ? പിള്ളേരെല്ലാം എല്ലാവരും കുളിച്ചുകൊണ്ടിരിക്കുന്നത്, വണ്ടി കഴുകലും കുളിക്കലൊക്കെയാണ്. ഇത് ശുദ്ധജലമാണ്. ഇത് 5 പഞ്ചായത്തിലേക്കുള്ള ശുദ്ധജല തടാകമാണിത്. ഇതിനകത്ത് കുളിക്കലും നടക്കുന്നുണ്ട്, വണ്ടി കഴുകലും നടക്കുന്നുണ്ട്. ആ
അമ്മ ഇതൊന്നും എടുത്തിട്ടല്ലേ? ഇതൊന്നും എടുത്തിട്ടല്ലേ?
ഏതൊക്കെ എടുത്തിടും. നീ തുണിയിലായിരിക്കുന്ന ആദ്യം എടുത്തിടും.
വാ വാ, എന്റെ സൈക്കിളാണ്
എടാ ഇവിടെ വേസ്റ്റ് ബിൻ ഇവിടെ ഉണ്ട്, പക്ഷേ എല്ലാം ഇവിടെ പുറത്താണ് കിടക്കുന്നത്. വേസ്റ്റ് പ്ലാസ്റ്റിക് അല്ല, നിങ്ങളിവിടെ കുളിക്കുന്നതിന് ഈ പ്ലാസ്റ്റിക്കൊക്കെ വാരി ഇതിനകത്തിടാത്ത എന്താണ്? നിങ്ങളിവിടെ ഉള്ളതല്ലേ?
വേറെ
ആ എന്നിട്ട് ഒരു ദിവസമായി പ്ലാസ്റ്റിക്കൊക്കെ വാരി അതിനകത്തിടാത്ത എന്താ?
അത് തന്നെ.
നിങ്ങളുടെ പ്രദേശമല്ലേ? ആ നിങ്ങൾ
കുളിച്ചിട്ട് പോരാ, കുളിക്കാനും പോരാ,
ആ പോര് പോര് കാണിക്കാതെ, പോര് കാണിക്കാതെ.
എന്നിട്ടാ പിന്നെ ഇവിടെ കുളിക്കാൻ പറഞ്ഞ.
മുഴുവൻ മുഴുവൻ വേസ്റ്റുകളാണ് കേട്ടോ.
മാമ എല്ലാം വരേണ്ടി വരും. ഇഷ്ടം പോലെ കിടക്കണം അപ്പുറത്തൊക്കെ.
ആ എടാ, നമ്മൾ വാരുന്ന കാണുമ്പോഴെങ്കിലും നിങ്ങൾക്ക് മോട്ടിവേഷൻ ഉണ്ടാവണം.
മാമ ഇത്രയ്ക്ക് ശീലം വേണ്ട മാമ, ഇത് വാരിയിട്ട്
നമുക്കൊന്നും തോന്നൂല, ഒന്നും തോന്നൂല, ഒന്നും തോന്നൂല.
മോട്ടിവേഷൻ ഉണ്ടാവണം, മോട്ടിവേഷൻ.
നാളെ ആകുമ്പോ ഇരട്ടിയാവൂടാ.
അല്ല, നിങ്ങളെ കുളിക്കാൻ വരുമ്പോ നിങ്ങളിവിടെ നാട്ടുകാരല്ലേ, വേറെ ആര് വാരിക്കളയാനാണ്?
മാമ നമ്മള് വർഷത്തിലൊക്കെയാണ് കുളിക്കുന്നത്. അതിന്റെ
അവ വർഷത്തിലൊരിക്കലാണ് കുളിക്കണേ അവൻ.
അവന് വർഷത്തിലൊരിക്കലാണ് കുളിക്കുന്നത്. അവൻ വെള്ളം കണ്ടിട്ട് തന്നെ മഴ പെയ്യും.
അപ്പൊ നമ്മൾ ഈക്വലാണ്, നമ്മളങ്ങനെ തന്നെയാണ്, നമ്മളും അങ്ങനെ തന്നെയാണ്.
മാമാന്റെ ഹോളപ്പുറത്താണ്.
ഗ്രൂപ്പിൽ ആടിയേ 1 ഇയർ കുളി.
അത് അപ്പാസിന്റെ ചെറുമുണ്ട 1 ഇയർ
അതാ നമ്മൾ ആണ്ടുപറപ്പ് 1-ാം തീയതിയാണ് വിളിക്കുന്നത്. നമ്മളും ആണ്ടുപറപ്പ്.
മാമനെ കുളിക്കുന്ന തലയില്ലല്ലോ, അവന്റെ വിഷയം.
തലയുണ്ടോ? തലയ്ക്കകത്തൊന്നുമില്ല.
ആ അതിപ്പോഴെങ്കിലും പുറത്തു വന്നല്ല,
നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ ഇറങ്ങിയാ?
ഇവന്റെ തലയിൽ മരിച്ചിരിച്ചാ.
ആ എവിടെയുള്ള? ഇവിടെ തന്നെ ഉള്ളതാണോ? കാട്ടാക്കടയുള്ള നീ കണ്ട് പരിചയമുണ്ട്. കാട്ടാക്കട എവിടെ?
അപ്പാസിന്റെ റബ്ബറുണ്ട്.
മലപ്പുറം മലപ്പനങ്ങോട്.
മലപ്പനങ്ങോടില്ല, അങ്ങോട്ടൊന്നും പരിചയമൊന്നുമില്ല. അല്ലാതെ മറ്റേ അമ്പലത്തിൻകാല അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അറിയാം. പക്ഷെ ആ ഏരിയയിലുള്ള കണക്ക് തോന്നി. അപ്പോൾ ഞാനിങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ ബൈക്കിൽ ഇങ്ങോട്ട് വരുന്നത് ഞാൻ കണ്ട ആ സ്കൂളിൻ്റെ അടുത്ത് വെച്ച്.
പൊട്ടാമ മാമന്റെ ചാനലിന്റെ പേരെന്തിരി?
TOCOMAN, TOCOMAN. നീ സബ്സ്ക്രൈബ് ചെയ്യുമോ?
ആ അത് ഞാൻ
നീ സബ്സ്ക്രൈബ് ചെയ്യുവാ?
മാമ സബ്സ്ക്രൈബ് ചെയ്ത് 100 രൂപ 500 രൂപ കൊടുക്കണം സ്കീമുണ്ട്, അതുണ്ടാ?
അത് നമുക്കങ്ങനെ സ്കീമൊന്നും ഇല്ലടേ.
മാമ ഗീവ് അവേ ഉണ്ട് ഐഫോൺ
നേരെ വാ, നേരെ വാ, നേരെ പോ.
മാമ ഗീവ് വേണ്ട.
ഒന്നുമില്ല, യാതൊന്നുമില്ല, യാതൊന്നുമില്ല.
മാമന് മൊട്ടത്തല ഗീവ് അവേ കൊടുക്കും.
നേരെ വാ, നേരെ പോ.
അതൊക്കെ അത്രേ ഉള്ളൂ.
ആ,
ആ മാമന് നേരെ പോ, നേരെ പോയി പോയി ചില വഴിയൊക്കെ അറിയുന്നിനി.
ഞാൻ ഇറങ്ങി നിന്നെയൊക്കെ നമ്മൾ മുക്കിക്കൊല്ലും. ഇറങ്ങട്ടാ?
സ്ഥലം കൊള്ളാമോ?
ഏ,
വാ വാ
ചേട്ടന്റെ സ്ഥലം എവിടാ?
നീന്താൻ അറിയാവാ? നീന്താൻ അറിയാവാ?
സ്ഥലം എവിടാ?
ഞാൻ ഇവിടെ ബാലതാരം. നമ്മളെ കടലിൽ കുളിക്കുന്നവനാണ്.
മലയാളി ബായ്
ആ,
നമ്മള് കടലിലിറങ്ങൂല, അവിടെ ഭയങ്കര ഉപ്പെന്ന്.
വേണ്ട ശേഖരിക്കാം.
അല്ല, ഇപ്പം അവിടെ നാരങ്ങയും പിഴിഞ്ഞ്, അവിടെ നാരങ്ങ കൂടെ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. കുളിച്ചാൽ കുടിക്കുകയും ചെയ്യാം, ഫ്രഷായിട്ട് കുടിക്കാം.
ഫ്രഷ് ഫ്രഷ് ആരോഗ്യ തമാശ 25-ലെ ഫസ്റ്റ് വേൾഡ്
ചേട്ടൻ സ്ഥലം കണ്ടു വന്നതോ?
ഏ, അല്ല, ഞാൻ പണ്ടൊരിക്കൽ വന്നതാണ്.
സ്ഥലം അറിഞ്ഞത്
പിന്നെ അതൊക്കെ നല്ല പ്രായത്തിൽ. നാളെയോ മറ്റന്നാളോ വരും.
നമ്മളെ കൂടി ജസ്റ്റ് ഒന്ന് അടിയണേ.
അത് നീ അടുത്ത് വന്നാലല്ലേ ഉള്ളൂ. ഇത് ലോങ്ങിൽ കിട്ടുമല്ലോ അധികം. ഒരു മാസമേ ഉള്ളൂ തുടങ്ങിയിട്ട്.
അല്ല, ഇപ്പൊ ഇന്ന് ഇവിടെ മാത്രമേ വന്നുള്ളൂ, അതോ വേറെ കാളിപാറ
ഇല്ല, നമ്മൾ മറ്റേ കാളിപ്പാറയിൽ പോയി.
കാളിപ്പാറ
ആ, വെളുപ്പിനെയാണ് പോകേണ്ടത്.
രാവിലെ പോയാ? വെളുപ്പിനെ പോയാ?
ഞാനവിടെ ചെന്നപ്പോൾ 10 മണിയായി. ഭയങ്കര ചൂട്.
രാവിലെ വന്നാൽ മതിയായിരുന്നു.
ആ
രാവിലെ വരണം, അല്ലെങ്കിൽ വൈകിട്ട് വരണം.
രാവിലെ ഒരു 5:30 മണിക്ക് അവിടെ കയറിയ സൂപ്പർ വ്യൂ ആണ് ടോപ്പിൽ.
വൈകിട്ട് വൈകിട്ട്
ആ, പക്ഷേ അത് വൈകുന്നേരമാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
വൈകിട്ട് വൈകിട്ട് വേണം.
വൈകുന്നേരം കൊള്ളാം, രാവിലെയും കൊള്ളാം.
4 മണിക്ക് കയറി കഴിഞ്ഞാൽ ഒരു 6:30 വരെ അവിടെ അല്ലേ?
ഇത് ഓക്കെയാണ്.
ആ, നിങ്ങൾ വണ്ടിയും കഴുകി കുളിക്കുകയും ചെയ്ത് തുണിയും നനച്ച് അടിപൊളിയാണ്.
സെറ്റാണ്. തുണി നനച്ച്
ബ്ലോക്കാണ് ബോയ്സ്.
അപ്പം ശനി ഞായറുമൊക്കെയാണ് ആൾ കൂടുതലല്ലേ?
ശനി ഞായർ ആള് കൂടുതലായിരിക്കും.
ആ, എടാ, വേസ്റ്റൊക്കെ വാരി കളയണേടെ. നിങ്ങൾ എന്നിട്ട് കുളിക്കാൻ ഇറങ്ങണം വരുമ്പോഴൊക്കെ.
സെറ്റ് ചെയ്യാം മാമ, അടുത്ത പ്രാവശ്യത്തേക്ക് സെറ്റ് ചെയ്യാം.
ഏ, കാര്യം നമ്മ
പറഞ്ഞ കണ്ണൻ എക്സിസെറ്റ് മെൻഷൻ ചെയ്ത് വെച്ചോ.
ഡേയ്, ഞാൻ പറഞ്ഞതേ, നമുക്ക് നമ്മുടെ ഇവിടെ കേരളത്തിൽ എല്ലാവരും വിദ്യാഭ്യാസം ചെയ്തവരാണ്. എല്ലാവർക്കും തൊഴിൽ കിട്ടില്ല. നമുക്കിവിടെ Tourism മേഖലയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പേർക്കെങ്കിലും തൊഴിൽ കിട്ടും. അപ്പം ഇവിടെ പരിസരമൊക്കെ ഒന്ന് വരുമ്പോൾ നിങ്ങൾ യുവാക്കൾ വന്നിട്ടൊന്ന് വൃത്തിയാക്കിയൊക്കെ ഇട്ടാൽ നല്ലതായിരിക്കും.
എന്നാ സോപ്പും കറാ.
10 എണ്ണം വാരി ഇട്ടാലും അത്രയും നല്ലതായിരിക്കും.
എല്ലാ ദിവസവും വേസ്റ്റ് കൂടും.
ആ, അതിനല്ലേ പിന്നെ വെച്ചിരിക്കുന്നത്.
മാമ ഇതെടുത്തോ, മാമ ഇതെടുത്തോ, ഞാൻ ഇടാം.
ആ ആ ആ ആ ആ ആ ഈ 2 മൂന്നെണ്ണം വാരിയിട്.
എടുത്തോ എടുത്തോ എടുത്തോ.
ഓക്കെ ഓക്കെ, ഇപ്പുറത്ത് ഇപ്പുറത്ത്. ആ, അത് തന്നെ കുഴിയിട്. ദേ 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 കിടക്കുന്നത്.
ഞാൻ ഇനി ഗീവ് അവേ ഇതിന്
മൊത്തം മാറടേ, ആ തെങ്ങിന്റെ ഇവിടെ ഉള്ള മാറ.
ആ, ഇട്.
ഞാനും
നമ്മളോട്ട് വാ വാ.
ആ, കണ്ട, ഇതാണ് നമ്മൾ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഇതാണ്.
അത് ഞാൻ കുടിച്ചോ.
ഇത് ബിയർ കുപ്പിയാണോ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ, ശരി ശരി.
ഗൈസ്, ഇതാണ് മാംഗോ ചില്ലി. 460 രൂപയാണ് വില.
ആ ആ ആ, ശരി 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 ശരി.
എല്ലാരും അനുസരിക്കൂ.
അപ്പോൾ ഏതായാലും ഞാനും എടുക്കാം വെറുതെ. ആ ആ
മാമ എടുത്തോ മാമ. മാമ ഇത് കറക്റ്റ് ഇടണം.
കറക്റ്റ് പേഴ്സൺ കിട്ടണേ.
ആ, എല്ലാം കിട്ടും, എല്ലാം കിട്ടും. നീ ഇട്ടോ ഇട്ടോ.
ഇട്ടല്ല.
മാമ ഇതൊക്കെ ഇടണം കറക്റ്റ്.
എല്ലാം വാരിയിടും, എല്ലാം വാരിയിടും.
അതെ വാ.
അപ്പോൾ നമുക്ക് വേണേൽ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഞാനും കൂടെ വരാം, എനിക്ക് മടിയൊന്നുമില്ല. കുറച്ച് വൃത്തിയായിട്ട് കിടന്നാലേ ടൂറിസ്റ്റുകൾ വരുമ്പോൾ.
ഓ വാ, അവിടെ വൃത്തിയാക്കളി.
ഇപ്പം നമ്മുടെ നെയ്യാർ ഡാമിനകത്ത് കണ്ട മുഴുവൻ വൃത്തികേടായിട്ട് കിടക്കുകയാണ്.
അത് അവന്മാർക്കൊന്നും
ആ മൊത്തം വൃത്തിയായിട്ടാ.
ആ, ഞാൻ എൻ്റെ വീഡിയോ എടുത്ത് കണ്ടാൽ മതി, എല്ലാം MLA MP എല്ലാം ഞാൻ ചീത്ത വിളിക്കുന്നുണ്ട്.
ഉത്തരവാദിത്തമില്ല. മാമ ഇതൊന്നുമില്ലല്ലോ, നമ്മള് ചുമ്മാ ഇതൊന്നും ഇടല്ലോ, വൃത്തിയാക്കുന്ന കേട്ടോ.
ഇത് വൃത്തിയാക്കുന്ന ഇടും, മോശമായതൊന്നും കാണൂല്ലടാ. നമുക്ക് നമ്മൾ ടൂറിസ്റ്റുമായിട്ട് ബന്ധം, നിങ്ങൾ നല്ല കാര്യം ചെയ്യുന്നിട്ടുണ്ടേ.
ഓക്കെ സെറ്റ്. ഓ അതൊക്കെ
ആ, ഓക്കെ.
വാഴാളി
നമ്മുടെ യുവതലമുറ നമ്മളോടൊപ്പം നിന്നിട്ട് എല്ലാ കാര്യം ചെയ്യുന്നുണ്ട്. ഇവിടുത്തെയുള്ള പ്രദേശവാസി കുട്ടികൾ തന്നെയാണ്.
ഇവിടെ കുപ്പി ഇരുന്നാലും ആരും ഇടൂല.
ആ,
ആ വേസ്റ്റിലൊന്നും ആരും ഇടൂല, എല്ലാരും വലിച്ചെറിഞ്ഞിട്ട് പോകും.
നിൻ്റെ പേരെന്താണ്?
അഖിൽ.
അഖിൽ. പഠിക്കുന്നതാണോ അതാ?
ആ പഠിക്കുന്നു ഡിഗ്രിക്ക്.
ഏതാ? ഡിഗ്രിക്ക്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ സേവനപരമാണ്. പിള്ളേർ നമ്മൾ ചെയ്യുന്നുണ്ട്, പിള്ളേരും അത് മോട്ടിവേഷനായി അവരും ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. നല്ല കുട്ടികൾ പെട്ടെന്ന് അവരത് പോസിറ്റീവ് തിങ്കിങ്ങിലെടുത്ത് അവർ ചെയ്യുന്നെന്നുള്ളതാണ്. എൻ്റെ കറിയും വേസ്റ്റും എല്ലാം കിടക്കുകയാണ്. ഓക്കെ, അടിപൊളി, നല്ല കുട്ടികൾ.
ചേട്ടാ എങ്ങനെ വന്നാ?
ഞാൻ സ്കൂട്ടറിൽ, ഞാനിതിൻ്റെ തീരത്ത് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാന്നൊക്കെ പറഞ്ഞാണ് വന്നത്. അപ്പോൾ ഇനി റിസോർട്ടൊന്നും നമുക്ക് വേണ്ട, നമ്മൾ സാധാരണക്കാരല്ലേ.
അവിടെ റിസോർട്ടുണ്ട്.
എൻ്റെ ടെൻ്റുണ്ട്, അപ്പോൾ അതുമായിട്ട് ഏതെങ്കിലും മുക്കിന് ഒറ്റയ്ക്ക്.
ആ ഒറ്റയ്ക്ക് ഇറങ്ങുള്ളോ വ്ളോഗിന്?
ആ, സോളോ. നിൻ്റെ പേരെന്താണ്?
കണ്ണേ കണ്ണേ
ആ, ഓക്കെ ഓക്കെ. ആ, അഖിലും കണ്ണനും അല്ലേ? ആരാ നമുക്കന്നെ, നമ്മൾ നല്ല കാര്യമല്ലേ ചെയ്യണത്. ഓക്കെ, അടിപൊളി. വെള്ളം ഉണ്ടല്ലേ അതിനകത്ത്?
ഇത് അഴുക്കാണോ?
ആ, പൊത്താ നമുക്കും ചാടാം, ഞാനും ചാടാം.
കുളിക്കാം.
ആ കുളിക്കുന്നതിന് എനിക്ക് മടിയൊന്നുമില്ല.
ആ ഇനി കുളിക്കാം.
ആ കുളിച്ചോ കുളിച്ചോ. ഞാനങ്ങനെ കുളിക്കാതിരിക്കും, നിങ്ങളോടൊപ്പം ഞാൻ കുട്ടികളോടൊപ്പം നമ്മളും കുളിക്കുകയാണ്.
അപ്പൊ ഇന്ന് സ്റ്റേയാ?
ഇന്ന് ഇവിടെ ആയിരിക്കത്തില്ല, ഇവിടെ സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞാണ് വന്നത്. ഇവിടെ ഇപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യണോ എവിടെ സ്റ്റേ ചെയ്യണം നിങ്ങൾ പറഞ്ഞാൽ മതി. എവിടെ സ്റ്റേ ചെയ്യണം? നമ്മൾ നിങ്ങളുടെ ഒപ്പമാണ്, നാട്ടുകാരുടെ ഒപ്പമാണ്. ഒരു സർക്കാരിൻ്റെ ഒപ്പം നിൽക്കില്ല, ഒരു പൊളിറ്റീഷ്യൻ്റെയും കൂടെ നിൽക്കില്ല, പാവപ്പെട്ട സാധാരണക്കാരുടെ കൂടെ ഒപ്പം നിൽക്കും.
എന്താ പേപ്പറിൽ?
നിങ്ങൾ ഡെയിലി വരുമോ കുളിക്കാനത്?
ഞാൻ അയ്യോ കൊടുക്കും.
കണ്ണുപൊട്ടി കണ്ണുപൊട്ടി
കണ്ണിലാണ് കുത്തിയ.
കണ്ണുപൊട്ടി.
ഇവര് കല്ലട്ടിയോ?
ഞങ്ങൾ ഒരു ടീമായിട്ട് കുളിക്കുകയാണ്. ഒരു ടീമായിട്ട് നമ്മൾ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പയ്യന്മാരെല്ലാം നല്ല വൈബ്, അടിപൊളി പയ്യന്മാർ.
കഞ്ചാവ് ചേർത്തല്ലേ?
ശരി ശരി.
നിങ്ങൾ എങ്ങനെ
അവര് ഭയങ്കര കളിയാണ് കേട്ടാ.
പിടിക്കല് ഒന്നാം
നല്ല വെള്ളം കുടിക്കും.
Guys, guys, hello WhatsApp guys.
തോർത്തി പിടിച്ചാറാ. തീർന്നു തീർന്നു.
അടിപൊളിയായിട്ടൊരു കുളിയൊക്കെ പാസ്സാക്കി. ഇവിടെ കരുമംകുളത്ത് വന്ന് ഞാൻ കുളിച്ചു. ഇത് മായം കടവെന്നും പറയും. അതായത് മായം ജംഗ്ഷൻ, അവിടെ ഹെൽത്ത് സെൻറ്ററിന് അവിടുന്ന് 1 കിലോമീറ്ററാണ് ഇങ്ങോട്ട് താഴെ വരാനായിട്ട്. ആ ഹെൽത്ത് സെൻറ്റർ കഴിഞ്ഞ് കുറച്ചുകൂടെ ഇങ്ങോട്ട് വരുമ്പോൾ മായം LP സ്കൂളുണ്ട്. അവിടുന്ന് 1/2 കിലോമീറ്ററുണ്ട്. അപ്പോൾ ഇവിടെ ഇത് കരുമംകുളമെന്നും പറയും, മായം കടവെന്നും പറയും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് കുളിക്കാൻ പറ്റും, എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു കടവുണ്ട്, ഇതാ കടത്തുവള്ളമുണ്ട്. ഇതിലൂടെ അങ്ങനെ ചുറ്റി സഞ്ചരിക്കാൻ പറ്റും. ഇവിടെ സത്യത്തിൽ പഞ്ചായത്തൊരു ബോട്ടൊക്കെ ഇട്ടാൽ, ഇത് ഫോറസ്റ്റിൻ്റെയാണ്, പഞ്ചായത്തിൻ്റെ അധീനതയിലൊരു ബോട്ടൊക്കെ ഇട്ടാൽ അതുമൊരു വരുമാനമാകും. പിന്നെ ഇവിടെ അടുത്ത് ഇപ്പോൾ സ്റ്റേ ചെയ്യാനുള്ള സംവിധാനമൊന്നുമില്ല. ഇവിടെ മാറിയൊക്കെ കോട്ടേജ് അതുപോലെയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എങ്കിലും ഇവിടെ അടുത്തൊരു കടക്കാരനുണ്ട്. കടക്കാരന് എൻ്റെ ഫോൺ നമ്പർ ഇതിനകത്തുണ്ട്. അപ്പോൾ ആ ഫോൺ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് വരികയാണെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാൻ ഫാമിലിയായിട്ട് വന്നാൽ ഒന്ന് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം അദ്ദേഹം ഇണക്കി തരും. ഫാമിലി ഹോംലി ഫുഡും സാധാരണ ഫുഡും ഒക്കെ ആയിരിക്കും അവർക്ക് തരാൻ പറ്റുന്നത്. ആ രീതിയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഫോൺ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഇവിടെയും സ്റ്റേ ചെയ്ത് ഒരു ദിവസം തങ്ങാൻ, കുളിച്ച് തങ്ങാൻ പറ്റുന്നൊരു സംവിധാനം അണക്കാൻ പറ്റും. അങ്ങനെ താല്പര്യമുള്ളവർക്ക് അതിൽ കോൺടാക്ട് ചെയ്തിട്ട് വരിക. അപ്പോൾ സ്ത്രീകൾ വന്നാലും ഡ്രസ്സ് കുളിച്ചിട്ട് ഡ്രസ്സ് മാറാനും ഇവിടെ വന്നിട്ട് അവർ പുറത്ത് ടോയ്ലറ്റ് സംവിധാനമൊക്കെ ഇണക്കിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഉള്ള സംവിധാനം അവർ ഇപ്പോൾ ഓൾറെഡി വീടിനകത്തൂടെയാണ് ഡോറുള്ളത്. അവർ പുറത്ത് ഒക്കെ മാറ്റി സ്ഥാപിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു 2-3 മാസത്തിനുള്ളിൽ അത് സജ്ജീകരണം ഉണ്ടാകും. ഈ സമയത്തൊക്കെ തുടക്കത്തിൽ വരുന്നവർക്ക് അകത്തൂടെ കയറി ആ ഒരു റൂം പുള്ളി വിട്ടുതരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനോട് അനുബന്ധിച്ചൊരു മറ്റ് കടയുണ്ട്. അപ്പോൾ ഡ്രിങ്ക്സും പഴവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ട്. ഒന്ന് രണ്ടാഴ്ചയായുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ ടോയ്ലറ്റ് സംവിധാനമുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ ഒരു ദിവസം വൈകുന്നേരങ്ങളൊക്കെയാണ് വരികയാണ്, ഫാമിലിയായിട്ട് വന്ന് ഒരു ദിവസം സ്റ്റേ ചെയ്യണമെന്ന് വിചാരിച്ച് അതിനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്തിട്ട് വരിക. അപ്പോൾ അതുപോലെ തന്നെ ശനിയും ഞായറുമാണ് ഇവിടെ നല്ല തിരക്ക് ഉള്ളത്. ബാക്കിയുള്ള ദിവസമൊക്കെ ഇപ്പോൾ ഞാൻ വന്ന പോലെ 3-4 പേരൊക്കെ കാണും, 2-3 കാറുകളൊക്കെ വരും. അങ്ങനെയൊക്കെയാണ് അപ്പോൾ ഇവിടെ നാട്ടുകാരിൽ നിന്നും പിള്ളേരിൽ നിന്നൊക്കെ അറിഞ്ഞത്. ശനിയും ഞായറുമൊക്കെയാണ് നല്ല തിരക്കായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം, ഫാമിലിയായിട്ടൊക്കെ വന്ന് ഒന്ന് കൂളായിട്ട് കുളിച്ചിട്ട് പോകാനാണെങ്കിൽ ഇട ദിവസം വരാം. അതല്ലാതെ നല്ല തിരക്കുള്ളതാണ് ശനിയും ഞായറും, ആ ദിവസങ്ങളിലും വരാം. അപ്പോൾ അത് നിങ്ങളുടെ ചോയ്സാണ്. ശരി, നമുക്കിവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാം.